ലയണൽ messi വീണ്ടും ഇരട്ട ഗോൾ നേടി ആരാധകരെ അമ്പരപ്പിക്കുകയാണ്. MLSൽ റെഡ് ബുൾ സാൽസ്ബർഗിനെതിരെ മിന്നുന്ന രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് ഇന്റർ മയാമിക്ക് വിജയം സമ്മാനിക്കാൻ ലയണൽ messi ക്ക് സാധിച്ചു. ലയണൽ messi മാത്രമല്ല, ജോർഡി ആൽബയും സെഗോവിയയും ഈ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. റെഡ് ബുൾ സാൽസ്ബർഗിനെ 1-നെതിരെ 5 ഗോളുകൾക്കാണ് ഇന്റർ മയാമി പരാജയപ്പെടുത്തിയത്. മത്സരത്തിലെ ആദ്യ ഗോൾ കണ്ടെത്തിയത് റെഡ് ബുൾ ആയിരുന്നു. ഹക്കിലൂടെയാണ് റെഡ് ബുൾ ആദ്യം മുന്നിലെത്തിയത്. എന്നാൽ അതിനുശേഷം ഇന്റർ മയാമി അങ്ങോട്ട് അഴിഞ്ഞാടുകയായിരുന്നു. ആദ്യം 24-ാം മിനിറ്റിൽ ജോർഡി ആൽബയാണ് ഇന്റർ മയാമിക്ക് വേണ്ടി സമനില ഗോൾ കണ്ടെത്തിയത്. അതിന് പിന്നാലെ 27, 45 എന്നീ മിനിറ്റുകളിൽ സെഗോവിയയും ഇന്റർ മയാമിക്ക് വേണ്ടി ഗോൾ നേടി. അങ്ങനെ മത്സരം ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ 1-നെതിരെ 3 ഗോളുകൾക്ക് ഇന്റർ മയാമി മുന്നിലായിരുന്നു. പിന്നീട് രണ്ടാം പകുതിയുടെ 60-ാം മിനിറ്റിലും 75-ാം മിനിറ്റിലും ലയണൽ messi യും ഗോൾ നേടി. അങ്ങനെ 1-നെതിരെ 5 ഗോളുകൾക്ക് ഇന്റർ മയാമി ഈ മത്സരം വിജയം കണ്ടെത്തി. തീർത്തും ഇന്റർ മയാമി മികച്ച പ്രകടനമായിരുന്നു റെഡ് ബുള്ളിനെതിരെ ഈ ഒരു മത്സരത്തിൽ പുറത്തെടുത്തത്. സൂപ്പർ താരം ലയണൽ messi യും മിന്നുന്ന ഫോമിലായിരുന്നു കളിച്ചിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഇന്റർ മയാമി സിൻസിനാറ്റിക്കെതിരെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. ആ പരാജയത്തിന്റെ എല്ലാ ക്ഷീണവും ഈ ഒരു മത്സരത്തിൽ ഇന്റർ മയാമി തീർത്തിട്ടുണ്ട്.